പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
സീക്രട്ട് ഏജന്റ് എന്ന നിലയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ബിഗ് ബോസിനെയും biggboss ഹൗസിനുള്ളിലെ മത്സരാർത്ഥികളെയും വലിച്ചു കീറിക്കൊണ്ടിരുന്ന
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
സായി കൃഷ്ണ biggboss ഹൗസിനുള്ളിൽ എത്തിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകളായിരുന്നു ഏവർക്കും ഉണ്ടായിരുന്നത്.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
എന്നാൽ അത്ര പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ സായിക്ക് സാധിച്ചിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഒരുപാട് ട്രോളുകളും മറ്റുമാണ് ഇപ്പോൾ സായിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
എന്നെ കഷ്ടല്ലേ.
എല്ലാം വിധിയുടെ വിളയാട്ടം.
നാട്ടുകാർക്ക് എന്താണ് സായി കൃഷ്ണയെ പറ്റിയും സായി കൃഷ്ണയുടെ biggboss ഹൗസിനുള്ളിലെ പ്രകടനങ്ങളെ പറ്റിയും പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭയങ്കര ബോറായിട്ടൊക്കെ തോന്നിയില്ല. കാരണം കളിക്കണമൊന്നുമില്ല, ഒരു കളിയില്ല. അവിടെ മൂലയ്ക്ക് കുത്തിരിക്കുക, വെറുതെ comment അടിക്കുക. എനിക്കിഷ്ടായില്ല.
വെറുതെ
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
ആ ഒരു സീക്രട്ട് ഏജന്റിനെയാണ് ബിഗ് ബോസിനുള്ളിൽ കാണാനായിട്ട് ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും.
അതെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇനി എവിടെയാണ്, ഇനി എവിടെയാണ്, ഇനി ഉണരുന്നൊരു
പക്ഷെ ആ വിശ്വരൂപം കണ്ടാരും ഞെട്ടരുത്.
ഇനി ഒരു പുതിയ മുഖം, പുതിയ മുഖം.
ഇവരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യും, അതിൻ്റെ അകത്തെത്തി എങ്ങനെ ചെയ്യണമായിരുന്നു, അവർക്ക് കളിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താണ് ഈ ഇതിൻ്റെ അകത്ത് പോയി ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ. അല്ല.
ഗബ്രീനെ ജാസ്മിനൊക്കെ ഇഷ്ടമല്ല. സായിനെ പറ്റി പറയുകയാണെങ്കിൽ തീരെ പറ്റിയില്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യണ അത്രേ ഇല്ല.
biggboss ഹൗസിനുള്ളിലുള്ള സായിയോട് എന്താണ് ഇപ്പോൾ മോക്ക് പറയാനുള്ളത്?
ചേട്ടാ, നമ്മുടെ നാട്ടാരുടെ നാണം കെടുത്തരുത്.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി. ഇനി ഈ നശിച്ച നാട്ടിലേക്ക് ഞാനില്ല.